കുഷ്ഠരോഗ നിർമ്മാർജനം ലക്ഷ്യമാക്കി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിന്റെ ആറാം ഘട്ടമായ അശ്വമേധം സിക്സ് പോയിന്റ് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ചു. ഫെബ്രുവരി പന്ത്രണ്ട് വരെയാണ് ക്യാമ്പയിന്റെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകർ ഭവന സന്ദർശനം നടത്തുന്നത്. കുഷ്ഠരോഗ ബോധവൽക്കരണം ലക്ഷ്യമാക്കി സ്പർശ് എന്ന പേരിൽ പ്രത്യേക പരിപാടിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. അശ്വമേധത്തിന്റെ ഭാഗമായി പരിശീലനം ലഭിച്ച പ്രവർത്തകരും ഒരു സന്നദ്ധ പ്രവർത്തകരും അടങ്ങുന്ന സംഘം വാർഡ് അടിസ്ഥാനത്തിൽ ഭവന സന്ദർശനം നടത്തി കുഷ്ഠരോഗ ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കും. കേരളത്തിൽ പതിനായിരത്തിൽ പൂജ്യം ദശാംശം ഒന്ന് ഒന്ന് എന്ന നിരക്കിൽ കുഷ്ഠരോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുവെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. അശ്വമേധം ക്യാമ്പയിൻ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി നിർവഹിച്ചു.
നമ്മൾ കൃത്യമായ രീതിയിൽ പഴയ കാലഘട്ടമൊക്കെ മറന്നുകൊണ്ട് നമ്മൾ ഈ സംസ്ഥാനം മറ്റ് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ വന്നേക്കുന്നതുകൊണ്ട് നമ്മൾ കൃത്യമായി ഇത് പരിശോധിക്കേണ്ടതാണ്. കാരണം പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് വംശനാശം സംഭവിച്ച പോലെ നഷ്ടപ്പെട്ടു പോയ രോഗങ്ങൾ എല്ലാം തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് തന്നെ കൃത്യമായി നടക്കും. നമ്മുടെ സി എച്ച് എസിന്റെ നേതൃത്വത്തിൽ, എച്ച് ഐയുടെ നേതൃത്വത്തിൽ നമ്മളിപ്പോൾ വണ്ടൻമേട് പഞ്ചായത്ത് തലത്തിലുള്ള ഉദ്ഘാടനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം ഇത് കൃത്യമായിട്ട് എല്ലാ വാർഡുകളിലുള്ള, എല്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള എല്ലാ വീടുകളിലും എ എച്ച് ഐമാരും ആശാ വർക്കർമാരും കൃത്യമായി പോയി ഒരു സർവേ നടത്തുകയും അവർക്കുള്ള വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും നൽകുകയാണ്.
പുറ്റടി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈനി റോയി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ G P Rajan, Susan Jacob, health inspector Upas Miranda, doctor Kishwar Fargeen, P H N Sijimol തുടങ്ങിയവർ സംസാരിച്ചു.